നമശിവായ എന്ന പഞ്ചാക്ഷരത്തിൻ്റെ മാഹാത്മ്യം വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ കഴിയില്ല. ഈ മന്ത്രം ഉരുവിട്ട് ജപിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം അനുഭവിച്ച് തന്നെ അറിയണം. ഗുരുവിൻ്റെ ഉപദേശത്തോടു കൂടിയും ഉപദേശമില്ലാതെയും പഞ്ചാക്ഷരം ജപിക്കാം. പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞിരുന്ന് ജപിക്കുന്നത് ധനം നൽകുന്നു. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിച്ചാൽ ശാന്തി ലഭിക്കും. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കരുത്. തലമുടി കെട്ടാതെയും കരഞ്ഞുകൊണ്ടും നാമം ജപിക്കരുത്. ദേവീ സമേതനായ ശിവഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് പഞ്ചാക്ഷരം ജപിക്കണം. പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും അശുദ്ധനായാലും ശുദ്ധനായാലും പഞ്ചാക്ഷര മന്ത്രം നല്ല ഫലം നൽകും. പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ മാഹാത്മ്യം മഹാദേവൻ തന്നെ ദേവിയോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഓം എന്നതിൻ്റെ അർത്ഥം പരമശിവം എന്നാണ്. മറ്റഞ്ചക്ഷരങ്ങളിലും ഈശ്വരൻ്റെ ശക്തി അഞ്ചാണ്. ഈ അഞ്ച് ശക്തികളും പരമേശ്വരൻ്റെ അഞ്ച് മുഖങ്ങളാണെന്ന് പറയപ്പെടുന്നു. ശുദ്ധവൃത്തിയോടുകൂടി എല്ലാ ദിവസവും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ദിവസവും 336 തവണ ജപിച്ചാൽ പാപങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. വെറും തറയിലിരുന്ന് ഈ മന്ത്രം ജപിക്കരുത്. പലകയിലോ മറ്റോ ഇരുന്നതിന് ശേഷമേ ഈ മന്ത്രം ജപിക്കാവൂ. ഇനി 336 തവണയോ 108 തവണയോ ഒന്നും ജപിക്കേണ്ടാത്ത ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പഞ്ചാക്ഷര മന്ത്രം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് 3 തവണ ജപിച്ചിട്ട് കിടന്നാൽ രാവിലെ ഉണരുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇത്തരത്തിലുള്ള 3 പഞ്ചാക്ഷര മന്ത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ 3 ചെറിയ മന്ത്രങ്ങൾ 3 ആവശ്യങ്ങൾക്കായി ഉറങ്ങുന്നതിന് മുമ്പ് ജപിക്കുക. 1. സമ്പത്തിനായി മായാ പഞ്ചാക്ഷര മന്ത്രം യും നമഃശിവായ. വശീകരണത്തിനായി മദന പഞ്ചാക്ഷരം ക്ലിം നമഃശിവായ. ശത്രുരക്ഷയ്ക്കായി ശക്തി പഞ്ചാക്ഷരം ഹ്രീം നമഃശിവായ. ഇതിൽ സമ്പത്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മായാ പഞ്ചാക്ഷര മന്ത്രം യും നമഃശിവായ 3 തവണ ജപിച്ചതിന് ശേഷം ഉറങ്ങുക. രാവിലെ ഉണരുമ്പോൾ ആഗ്രഹിച്ച ഫലം ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ഈ 3 മന്ത്രങ്ങളും ഒന്നിച്ച് ഒരു ദിവസം തന്നെ ചൊല്ലരുത്. ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസം വേണം ഇത് ജപിക്കുവാൻ. പരീക്ഷിച്ചറിഞ്ഞ് ഫലം ലഭിച്ചവർ ഏറെയാണെന്നാണ് പറയപ്പെടുന്നത്.